ആ സീറോ മലബാർ സഭാ ദിനത്തിൽ മേജർ ആർച്ച് ബിഷപ്പും അല്ലെങ്കിൽ അനുബന്ധ മെത്രാന്മാരും രൂപത ആസ്ഥാന ബസിലിക്ക മന്ദിര പള്ളിയായ ബസിലിക്കയിൽ ഒരു ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ അർപ്പിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ. നാളിതുവരെയായിട്ട് ഇവർ അർപ്പിച്ചില്ല, സമൂഹ മധ്യത്തിൽ കാണാൻ ഒരു കുർബാന അർപ്പിച്ചില്ല എന്നുള്ള ഗുരുതരമായ തെറ്റ് അവരുടെ ഭാഗത്തുനിന്നുണ്ട്. അന്നേ ദിവസം ഇവിടെ ഇതൊന്നും ചെയ്യാതെ അദ്ദേഹം കോട്ടയത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ചോദ്യങ്ങൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, അവർ പറയുന്നു ജൂലൈ 3-ന്, അതായത് സഭാപിതാവും അല്ലെങ്കിൽ സിനഡ് അംഗങ്ങളും പറയുന്നത് ജൂലൈ 7 മുതൽ വിമതരായിട്ടുള്ള വൈദികർ കുർബാന അർപ്പിച്ചില്ലെങ്കിൽ നടപടിക്ക് വിധേയമാകേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ആദ്യം ഇവരല്ലേ ഈ മാതൃക കാണിക്കേണ്ടത്? വൈദികരെക്കാൾ മുമ്പ് ഈ സഭാപിതാക്കന്മാരല്ലേ, മേജർ ആർച്ച് ബിഷപ്പല്ലേ, അഡ്മിനിസ്ട്രേറ്റർ അല്ലേ ആദ്യം മാതൃക കാണിക്കേണ്ടത്? അന്നത്തല്ലേ അങ്ങനെ ചെയ്യാത്ത ഇവരുടെ പേരിൽ നടപടി സ്വീകരിക്കേണ്ടത്? അത് ഞങ്ങൾ അത് പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിന് തയ്യാറാവണം. ഇല്ലെങ്കിൽ ഈ പരിപാടി വേണ്ടാന്ന് എന്ന് വെച്ച് അദ്ദേഹം പിന്നെ ഈ ഒളിച്ചോട്ടം നടത്താതെ ഈ സ്ഥാനത്യാഗം ചെയ്യണമെന്ന് ഞങ്ങൾ പിന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കാര്യങ്ങൾ, ഈ നടപടികൾ 3-ാം തീയതിക്ക് ശേഷം കൃത്യമായ നടപടികൾ എടുത്തില്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പിനെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയും ഞങ്ങൾ പിന്നെ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. ശരിക്കും പറഞ്ഞാൽ അവർക്കിപ്പോ പുറത്തിറങ്ങാതിരിക്കണം നല്ലതാണ്, സുഖമായിട്ടിരിക്കാം. പക്ഷേ അത് അവരുടെ ഒരു പരിപാടികളും ഞങ്ങൾ സമ്മതിക്കില്ല, അത് തടയും. മറ്റൊരു കാര്യം, ഇവിടെ ഈ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വിമതരെ വളരെ ബോധപൂർവം ചെയ്യുന്ന പള്ളി പിടുത്തവും സ്ഥാപനങ്ങളെ പിടിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് പറയാനുള്ളത്, സഭയുടെ ഈ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത മുഴുവൻ പള്ളികളിലെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കണം. മുഴുവൻ പള്ളികളിലെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കണം. പൈസയാണ് ഇതിന്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്ന പൈസയുടെ വിനിയോഗം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള രീതിയിലാണ് അവരിപ്പോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ ഏകീകൃത വിശുദ്ധ കുർബാന സഭ പറഞ്ഞിട്ടുള്ള കുർബാന അറിയാതെ മുഴുവൻ പള്ളികളിലെയും ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ പിന്നെ പറയാണ്. ഞങ്ങൾ ഈ പറയുന്ന നാലാം തീയതി മൗണ്ട്, ഇതിനകത്ത് പറഞ്ഞിട്ടില്ല എന്നാൽ ഞാൻ നിങ്ങൾ എഴുതേണ്ടതാണ്. 4-ാം തീയതി മൗണ്ട് സെന്റ് തോമസിന്റെ മുമ്പിൽ ഞങ്ങള് നമ്മുടെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന മാതിരി കള്ളനെയും ചൂതാട്ടക്കാരനെയും ചാട്ടവാറ് കൊണ്ടടിച്ച് ഓടിച്ച ക്രിസ്തുദേവന്റെ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സൈസ് അഭ്യാസം കളിക്കുന്ന കള്ളനെയും കാപാലികന്മാരെയും ചൂതാട്ടക്കാരെയും അടങ്ങുന്നവരെ വാഴുന്ന സിറോ മലബാർ സഭയിൽ നിന്നും അങ്ങനെയുള്ള ആളുകൾ, ഈ പറയുന്ന ആളുകളുടെയൊക്കെ ഉപദേശം തേടുന്നു. അവിടെ പുറത്തുനിന്ന് ആത്മായരായിട്ടുള്ള.
ലോക ഫ്രോഡുകളായിട്ടുള്ള ആളുകളുടെ ഉപദേശമാണ് പുലർത്തുന്നത്. സഭയോടൊപ്പം നിൽക്കുന്ന ആരെയും അവർക്ക് വേണ്ട. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ പുറത്താക്കുന്നത് ഒരു സന്ദേശം, ക്രിസ്തുദേവൻ ചെയ്ത സന്ദേശം ഞങ്ങൾ കാണിക്കും. ഒരു ചാട്ടവാർ സമരം മൗണ്ട് സെന്റ് തോമസിന്റെ മുമ്പിൽ ഞങ്ങൾ 4-ാം തീയതി രാവിലെ 11 മണിക്ക് നടത്തും. അത് പത്രസമ്മേളനത്തിന്റെ ഈ ഇതിൽ തത്ര പറഞ്ഞിട്ടില്ല, നിങ്ങൾ എഴുതണം. ഞങ്ങൾ ഇപ്പൊ അത് പ്രത്യേകിച്ച് പറയുകയാണ്, 4-ാം തീയതി. മറ്റൊന്ന്, ഈ 4-ാം തീയതിക്ക് ശേഷം ആദ്യമേ തന്നെ വിമത വൈദികരായിട്ടുള്ള ആളുകളുടെ പേരിൽ നടപടി എടുക്കുന്നതിന് മുൻപ് സഭാ നേതൃത്വത്തിന് ആർജവമുണ്ടെങ്കിൽ ഈ പിന്നെ സിനഡ് തീരുമാനങ്ങളെ അട്ടിമറിച്ച 5 മെത്രാന്മാരുണ്ട്. കരിങ്കാലിപ്പണി ചെയ്ത 5 മെത്രാന്മാര്. ആ 5 മെത്രാന്മാരെ ഈ സഭയിൽ നിന്ന് മാറ്റി നിർത്തണം. ഓഗസ്റ്റിൽ നടക്കാൻ പോകുന്ന സിനഡിൽ പങ്കെടുപ്പിക്കരുത് എന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ അസന്നിഗ്ധമായി പറയുവാൻ വേണ്ടി, പത്രസമ്മേളനത്തിലൂടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. മറ്റ് കാര്യങ്ങള് നിങ്ങൾക്ക് ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഏതാ? ഇതാണോ?
മൊബൈലൊന്നും.
ഇതാണ് നമുക്ക് ഇന്നത്തെ പത്രസമ്മേളനത്തിലൂടെ പറയാനുള്ളത്. അതായത് ഇപ്പൊ ഞങ്ങൾ സത്യത്തില് സഭയോടൊപ്പം നിൽക്കുന്ന ഞങ്ങൾ സത്യത്തിൽ പുറത്താണ്, വിമതരെ അകത്തും. അതായത് വിമതരെ ആളുകളുടെ എല്ലാ